നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ടതാരമാണ് നടി kavya madhavan. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയത്തിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയാണ് kavya. പക്ഷെ കുറച്ച് നാളുകൾക്ക് മുൻപാണ് kavya ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങുന്നത്. വല്ലപ്പോഴും ചിത്രങ്ങളൊക്കെ പങ്കുവെക്കാറുമുണ്ട്. അത്തരത്തിൽ പങ്കുവെച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. മകൾ മഹാലക്ഷ്മി ഉൾപ്പെടുന്ന കുട്ടിപ്പട്ടാളത്തോടൊപ്പമുള്ള ചിത്രമാണ് നടി പങ്കുവെച്ചത്. കുട്ടികളുടെ ഒപ്പമുള്ള ചിത്രം പങ്കിട്ടുകൊണ്ട് എൻ്റെ ലോകം എന്നാണ് kavya ക്യാപ്ഷനിൽ കുറിച്ചത്. കുട്ടികളിൽ മാമാട്ടി ഒഴികെയുള്ളവർ കാവ്യയുടെ സഹോദരന്റെ കുഞ്ഞുങ്ങളാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിൽ kavya മാധവനും മകളും കാവ്യയുടെ ചേട്ടന്റെ ഒപ്പം ഓസ്ട്രേലിയയിലാണ് എന്ന് ദിലീപും വ്യക്തമാക്കിയിരുന്നു. അതിനാൽ തന്നെ തന്റെ കൂടെ അഭിമുഖത്തിൽ പങ്കെടുക്കാൻ കാവ്യയ്ക്ക് സാധിച്ചില്ല എന്നായിരുന്നു ദിലീപിന്റെ വിശദീകരണം. ചിത്രങ്ങളിൽ നിന്നും കാവ്യയും മകളും ഏതോ വിദേശ രാജ്യത്ത് എന്നാണ് സൂചന. രണ്ടു ചിത്രങ്ങളാണ് kavya പോസ്റ്റ് ചെയ്തത്. മകൾക്ക് സ്കൂളിൽ വേനലവധി തുടങ്ങാനുള്ള സമയമായി വരികയുമാണ്. മാമാട്ടി അല്പം വലുതായ ശേഷം കാവ്യയുടെ ഒപ്പം യാത്ര പോകാൻ മറ്റാരും വേണ്ട എന്നൊരവസ്ഥയാണ്. അമ്മയും മകളും കൂടി യാത്ര പോകാൻ ഒരുങ്ങിയ ചിത്രങ്ങളും ദൃശ്യങ്ങളും മുൻപും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിട്ടുമുണ്ട്. മകളുടെ പഠനവുമായി ബന്ധപ്പെട്ട് kavya കേരളം വിട്ടുകഴിഞ്ഞു. ചെന്നൈയിലാണ് കാവ്യയുടെ മകൾ മഹാലക്ഷ്മിയുടെ പഠനം. എന്നിരുന്നാലും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ എല്ലാം kavya ദിലീപിന്റെ ഒപ്പം പങ്കെടുക്കാറുമുണ്ട്. ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയുടെ ഉന്നത പഠനവും ചെന്നൈയിൽ തന്നെയായിരുന്നു. മെഡിക്കൽ വിദ്യാഭ്യാസം കഴിഞ്ഞ meenakshi ഹൗസ് സർജൻസി ചെയ്യുന്ന വിവരമാണ് ദിലീപ് ഏറ്റവും അടുത്തായി പുറത്തുവിട്ടത്. മക്കളിൽ ഇളയയാൾ അഭിനയ മേഖലയോട് ചായ്വ് പ്രകടിപ്പിച്ചു തുടങ്ങിയെന്നും ദിലീപ് പറയുന്നുണ്ട്. 2016-ലാണ് ദിലീപും കാവ്യമാധവനും വിവാഹിതരാവുന്നത്. അതിനു മുൻപ് ദിലീപിന്റെ നായികയായി അഭിനയിച്ച പിന്നെയും എന്ന സിനിമയാണ് കാവ്യയുടെ അവസാന സിനിമ. ഇതിനുശേഷം വിവാഹിതയായ നടി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും മാറി നിൽക്കുകയായിരുന്നു. നിലവിൽ മാമാട്ടി എന്ന് വിളിക്കുന്ന മകൾ മഹാലക്ഷ്മിയെ വളർത്തുന്നതിന്റെ തിരക്കിലാണ് നടി ഇപ്പോൾ.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.